الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള മോമിനിങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും അല്ലാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബർ അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ള മോമിനികൾ, ഇന്ന് പറയാൻ പോകുന്നത് വിശ്വസിക്കാൻ കഴിയാത്ത കുറെ ആൾക്കാരുണ്ട്. നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരെയും, ചില ആൾക്കാരുടെ ഒരു സ്വഭാവം എല്ലാവരെയും വിശ്വസിക്കും, എല്ലാവരെയും വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ചില ആൾക്കാരെ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. വിശ്വസിക്കാൻ പാടില്ലാത്ത ചില ആൾക്കാരുടെ അടയാളമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവരുടെ വാക്കിന് ബലമുണ്ടാവില്ല. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഖൗലുൽ ലഈഫൻ, ബലഹീനമായ ഖൗലായിരിക്കും, വാക്കായിരിക്കും അവർക്കുണ്ടാവുക. ഉറപ്പില്ലാത്ത വാക്കുകൾ പറയുന്നവർ, അവരെ നിങ്ങൾ സൂക്ഷിക്കണം. അവര് മാറ്റി പറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാർ ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ പറയുന്നതല്ല അടുത്ത സമയത്ത് പറയുന്നത്. കാരണം അങ്ങനെ മാറ്റി മാറ്റി വാക്കുകൾ പറയുന്നവരെ നിങ്ങൾ സൂക്ഷിക്കണം. അവര് മുനാഫിഖാണ്, അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഒരു കാര്യത്തിലും അവരെ പങ്കെടുപ്പിക്കരുത്. പങ്കെടുപ്പിക്കരുത് പറഞ്ഞാൽ ചില ആൾക്കാർ കച്ചവടവും മറ്റുള്ള ഷെയർ കച്ചവടങ്ങളും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് നടക്കുന്നവരൊക്കെയുണ്ട്. ഒരിക്കലും അതിലേക്ക് അവരെ പങ്കെടുപ്പിക്കാൻ പാടില്ല, അവർ ചതിക്കും. അങ്ങനെ ഒരുപാട് ചതികൾ നേരിട്ട ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. ജീവിതത്തിൽ ചില ആൾക്കാർ പരാജയപ്പെട്ടു പോയത് ഇങ്ങനെ വിശ്വസിക്കാൻ പോലും കഴിയാത്ത ജനങ്ങളുമായിട്ട് കച്ചവടങ്ങളും ബിസിനസ്സുകളും നടത്തിയതിന്റെ പേരിലാണ് ചില ആൾക്കാരുടെ കച്ചവടം ബിസിനസ്സൊക്കെ തകർന്നു പോയത്. ചില ആൾക്കാരുടെ കുടുംബങ്ങൾ തകരാൻ പോലും കാരണം അതാണ്. അതായത് റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന ഖൗലുൽ ലഈഫ്, ഏറ്റവും ബലഹീനമായ വാക്കുകൾ പറയുന്നവരുണ്ടല്ലോ, അവർ നിങ്ങൾ വിശ്വസിച്ചു പോകരുത്. രണ്ടാമതായിട്ട് അവരുടെ അടയാളം പറയുന്നത് തക്കാസുലു അന്നാദാഇൽ ഇബാദ, ഇബാദത്തെടുക്കുന്നതിൽ അവർക്ക് വല്ലാത്ത മടിയാണ്, നിസ്കരിക്കാൻ മടിയാണ്, നിസ്കരിക്കാൻ ഇബാദത്തെടുക്കാൻ വല്ലാത്ത മടിയാണ്. അങ്ങനെയുള്ള മനുഷ്യന്മാര് മുനാഫിഖീങ്ങളാണ്, വിശ്വസിക്കരുത് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ കാര്യമെന്തെന്നറിയോ? അൽ കദിബൂ, വാക്കെടുത്തുകൊണ്ട് പറഞ്ഞാൽ കള്ളമല്ലാതെ മറ്റൊന്നും പറയില്ല. കള്ളം പറയുന്നവര്, ആ കള്ളം പറയുന്നവരെ ഒരിക്കലും നിങ്ങളെ ചങ്ങാതിയാകരുത്, ഒരിക്കലും നിങ്ങളെ ഷെയറിലേക്ക് ചേർക്കരുത്, ഒരിക്കലും അവരെ നിങ്ങൾ പങ്കെടുപ്പിക്കരുത്, അവരുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടരുത്. കാരണം അവർ വീണ്ടും നിങ്ങളോട് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് നിങ്ങളെ വഞ്ചിക്കാൻ സാധ്യതയുണ്ട്. നാലാമത്തെ കാര്യമെന്തെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഖസ്വത്തുൽ ഖൽബി, കഠിനമായ ഹൃദയമുള്ളവർ, കഠിനമായ ഹൃദയമുള്ളവർ രണ്ട് രൂപത്തിലാണ്. ലോലമായ ഹൃദയമുള്ളവർ, കഠിനമായ ഹൃദയമുള്ളവർ. ആ കഠിനമായ ഹൃദയമുള്ളവർ അവർക്ക് കൃപയുണ്ടാവില്ല, അവർക്ക് കാരുണ്യമുണ്ടാവില്ല, അവർ അക്രമികളായി തീരാൻ സാധ്യതയുണ്ട്, അവർ പെട്ടെന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരുമായിട്ട് നിങ്ങൾ പങ്കു ചേർന്ന് പോകരുത്, അവരിൽ നിന്ന് ചതിയുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. പിന്നീട് പറയാണ്, നളറത്തുഹുമുൽ മഹ്ദൂദ, അവരുടെ നോട്ടമെന്ന് പറയുന്നത് കൃത്യമായൊരു രേഖയിലേക്ക് അവർ നോക്കില്ല. മുഖത്ത് നോക്കി സംസാരിക്കാത്തവര്, ചില ആൾക്കാർ അങ്ങനെയാണല്ലോ, മുഖത്ത് നോക്കി സംസാരിക്കലില്ല. അവർ സംസാരിച്ച തല കുനിച്ച് സംസാരിക്കില്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും നോക്കി സംസാരിക്കും. മുഖത്ത് നോക്കി സംസാരിക്കില്ല, അവർക്ക് പറ്റില്ല. മുഖത്ത് നോക്കി ഫേസ് ടു ഫേസ് മുഖത്ത് നോക്കി സംസാരിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല, സൂക്ഷിക്കണം. അവർ താഴെ നോക്കി സംസാരിക്കുള്ളൂ, അല്ലെങ്കിൽ വേറെ ഭാഗത്തോട്ട് നോക്കി സംസാരിക്കുള്ളൂ. അങ്ങനെയുള്ള മനുഷ്യന്മാര് അവരെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന തഹാകുമിലൽ ഖവാനീനൽ വലിയ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഏതെങ്കിലും ഒരു കാര്യങ്ങളെ ഏൽപ്പിച്ചു കൊടുത്താൽ അതിൽ വീഴ്ച വരുത്തുക. കണ്ടോ, ഈ അടയാളങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചോ. എന്ത്? ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, എടാ ഈ വണ്ടി എടുത്ത് അവിടെ കൊണ്ടിട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടി കൊണ്ട് കറങ്ങാൻ പോവാ.
അല്ലെങ്കിൽ അത് നശിപ്പിക്കുക. വീട് സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്ന് വീട്ടിൽ കയറുമ്പോൾ വീട്ടിൽ സാധനം ഉണ്ടാവില്ല, എല്ലാം നശിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള മനുഷ്യന്മാർ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങൾ നിൽക്കുന്നവരൊക്കെ വളരെ സൂക്ഷിക്കണം. കാരണം പല ആൾക്കാരുടെയും കഥ കേട്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. സ്വന്തം കൊച്ചാപ്പാന്റെ മകനെ ലീവിന് വീട്ടിൽ വരാൻ വേണ്ടിയിട്ട് മകനെ ഒന്ന് ഏൽപ്പിച്ചു, ഇളയപ്പാന്റെ മോനെ ഏൽപ്പിച്ചു, അല്ലെ മൂത്താപ്പാന്റെ മോനെ ഏൽപ്പിച്ചു, അല്ലെ പെങ്ങടെ മോനെ ഏൽപ്പിച്ചു. ഏൽപ്പിച്ചിട്ടവര് തിരിച്ചു നാട്ടിലേക്ക് വന്നു. ഇവിടെ അവനെ ഏൽപ്പിച്ചേക്കല്ലേ, കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോകാം എന്ന് കരുതിയിട്ട് ഇവിടുന്ന് ഗൾഫിലേക്ക് പോയപ്പോ അവിടെ കടയില്ല, അതെല്ലാം വിറ്റിട്ടവൻ പോയി. അല്ലെങ്കിൽ ആ കടയിൽ നിന്ന് മാറിക്കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ആ കടവൻ ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇവന്റെ സ്ഥാനം അവിടെ പോയിട്ടുണ്ട്. ആ കടയിൽ കയറ്റിയത് ഇവനാണ്. പക്ഷേ ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചെത്തിയപ്പോൾ അവനിക്ക് അവിടെ സ്ഥാനമില്ല. ഇങ്ങനത്തെ അവസ്ഥകൾ നമ്മൾ സാധാരണ കേൾക്കാറുണ്ടല്ലോ. അങ്ങനെ വീഴ്ചകൾ സംഭവിപ്പിക്കുക, നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയാൽ വീഴ്ചകൾ സംഭവിപ്പിക്കുന്നവൻ ഒരിക്കലും അവനെ നിങ്ങൾ നമ്പരുത്. അവനുമായിട്ട് നിങ്ങൾ ഒരു കച്ചവടത്തിലും ഏർപ്പെടരുത്, ഒരു ക്രയ വിക്രയത്തിലും അവനുമായിട്ട് നിങ്ങൾ പങ്കായി പോകരുത്. നിങ്ങൾക്കതിലൊരുപാട് ഒരുപാട് ചതികൾ സംഭവിക്കുമെന്ന് ഇത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തത്, അല്ലാഹുവേ, വിശ്വസിക്കാൻ കഴിയാത്ത മനുഷ്യന്മാരെ കുറിച്ച് പറഞ്ഞതില് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, മുസ്ലിമീങ്ങളോട് വൈരാഗ്യം വെച്ച് പുലർത്തുക. ജനങ്ങളോട് വൈരാഗ്യം വെച്ച് പുലർത്തുന്നവൻ. ഓ, വൈരാഗ്യം എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ് അല്ലേ? ഈ വൈരാഗ്യം കാരണമായിട്ടല്ലേ ഒരു രൂപായിക്ക് വേണ്ടിയിട്ട് വാപ്പാനെ തല്ലിക്കൊന്നില്ലേ? ഒരു രൂപായിക്ക് വേണ്ടിയിട്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, വൈരാഗ്യം എന്ന് പറയുന്ന ആ സാധനം ഇങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ ആരാ ഫ്രണ്ടിലുള്ളത്? തന്തയാണോ നോക്കില്ല, തള്ളയാ നോക്കില്ല. അവരെ ആക്രമിക്കാൻ നമ്മൾ ശ്രമിക്കും, അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ ശ്രമിക്കും. ഈ സിഹറൊക്കെ ഉണ്ടാകുന്നത് വൈരാഗ്യത്തിൽ കൂടിയാ. വൈരാഗ്യം ഉണ്ടാകുമ്പോഴാണ് സിഹർ ചെയ്യാനും നശിപ്പിക്കാനും ഒക്കെ തോന്നുന്നത്. അതുകൊണ്ടങ്ങനെ വൈരാഗ്യം തോന്നുന്നവർ അവരുമായിട്ട് യാതൊരു പങ്കും നമുക്ക് വേണ്ട. അവൻ നിന്നെ ചതിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തഖ്ദീലുൽ മുസ്ലിമീൻ മനുഷ്യന്മാരെ നിന്ദ്യരാക്കി കളയുന്നവരുണ്ടല്ലോ, ജനങ്ങളുടെ ഇടയിൽ വെച്ച് കളിയാക്കുന്നവര്, നിന്ദ്യയാക്കുന്നവര്, അവരുടെ ഐബുകൾ എടുത്തു പറഞ്ഞിട്ട് അവരെ കളിയാക്കുന്നവരുണ്ടല്ലോ, അവരുമായിട്ടൊരു ചെങ്ങാത്തവും നമുക്ക് പാടേയില്ല എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലപ്പോ നമ്മൾ ഞെട്ടിപ്പോവും. നമ്മളെല്ലാവരുമായിട്ട് വലിയ ക്രെഡിറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും നമ്മുടെ കൂട്ടുകാരൻ വന്നിട്ട് തന്നെ നമ്മുടെ കുറവുകളും കുറ്റവും കുറവും ഒക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കളിയാക്കുക. അപ്പോ അവരുടെ മുന്നിൽ നമുക്കുണ്ടായിരുന്ന റെസ്പെക്ട് ഇല്ലാതായി പോകുന്നു, നശിച്ചു പോകുന്നു. അങ്ങനെയുള്ളവരെ നിങ്ങൾ കൂട്ടുകാരന്മാരായിട്ട് തിരഞ്ഞെടുക്കരുത്. അങ്ങനെയുള്ളവരുമായിട്ട് ചെങ്ങാത്തം വേണ്ട, അവരകറ്റി നിർത്തിക്കോ. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് സ്വാദിഖുൽ മസ്ദൂഖ് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുവരെയും പറഞ്ഞത് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ജനങ്ങളുടെ അടയാളമാണ്. അവരുമായിട്ട് നമ്മൾ പങ്കായാൽ നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നതാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഖൈർ നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ, എല്ലാ രീതിയിലുള്ള റഹ്മത്തും നൽകട്ടെ. അള്ളാഹു നമ്മുടെ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും തൊഴിൽ മേഖലകളിലും അള്ളാഹു ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.